ഇതുപോലത്തെ ഒരു ക്യാരക്ടർ, ഇതുപോലത്തെ ഒരു സ്റ്റോറി ഞാൻ ഇതുവരെയായിട്ടും ഹാൻഡിൽ ചെയ്തിട്ടില്ല. ഇതുപോലത്തെ ഒരു കഥ മലയാളത്തിൽ ചിലപ്പോൾ കണ്ടിട്ടില്ല.
കയറുന്ന സമയത്ത് ആക്ടേഴ്സിന്റെ കയ്യിലും ഇതുണ്ട്, ഗോപ്രോ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. നമ്മൾ ടോർച്ച് ലൈറ്റും കൊണ്ട് ഇങ്ങനെ നടക്കുക, പിന്നെയാണ് മനസ്സിലാകുന്നത് ഇതിനകത്തും ക്യാമറ ഉണ്ട്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല. Okay.
We become actors because we can't do the same job every day. So நமக்கு வெரைட்டி வேணும். ஸோ ஒரே மாதிரி வாழ்க்கையை வாழ முடியாது நம்மளால.
വടക്കൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു Gargi, ശ്രുതി ആൻഡ് Kishore. സ്വാഗതം.
Thank you.
മലയാളത്തിലെ ആദ്യത്തെ പാരാനോർമൽ ചിത്രം എന്ന ടാഗ് ലൈനോടാണ് വടക്കൻ വരുന്നത്. അപ്പോൾ എന്താണ് വടക്കിന്റെ പ്രത്യേകതകൾ?
വടക്കൻ്റെ കഥ എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, it spans over 3 ഇയേഴ്സിൽ സ്റ്റോറി സ്പാൻ ചെയ്യും. ആൻഡ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ, ഇതുപോലത്തെ ഒരു സ്റ്റോറി ഞാൻ ഇതുവരെയായിട്ടും ഹാൻഡിൽ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. പ്ലസ് അനന്യ ഇപ്പോൾ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഒരു കഥ മലയാളത്തിൽ ചിലപ്പോൾ കണ്ടിട്ടില്ല. ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇൻ the sense of ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലർ എന്നൊക്കെ വരുമ്പോൾ അതിൻ്റെ sound is very very important. അപ്പോൾ അതിൻ്റെ സൗണ്ട്സ്കേപ്പ് is magnificent എന്ന് വെച്ചാൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ടെക്നിക്കലി സൗണ്ടായ അറ്റ്മോസിലോ ഡോൾബിയിലോ ആണ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. അപ്പോൾ it's larger than life that sense. പിന്നെ വടക്കിന് വേണ്ടിയിട്ട് നമ്മുടെ ഡയറക്ടറും ഉണ്ണിച്ചേട്ടൻ റൈറ്റർ ഒരു പുതിയ യൂണിവേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത് കാരണം ഇതുപോലത്തെ ഒരു പടം നിങ്ങൾ കണ്ടിട്ടില്ല, അത് എക്സ്പീരിയൻസ് ആയിട്ടില്ല, because it's a whole new world, it's a whole new universe. അതുകൂടാതെ ഒത്തിരി ആസ്പെക്ട്സ് ഉണ്ട്. അതായത് ലൊക്കേഷൻ ബ്യൂട്ടിഫുള്ളായ ഒരു ഈറി ഒരു ക്രീപ്പിനെസ് ഉള്ളൊരു കുട്ടിക്കാനത്തൊരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തു. വളരെ ടെക്നിക്കലായ one of the best DOPs in India, Miss Keiko Nakahara, അവരാണ് ഇതിൻ്റെ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ആ technical team is very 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 sound. അതാണ് ഈ വടക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പറഞ്ഞാൽ. പക്ഷേ ഓൾസോ അതൊരു എന്താ പറയുക, അതൊരു ഹാർഡ് റിയാലിറ്റി ഓഫ് the ഫിലിമാണ്. പക്ഷേ if you go to see the soft points എന്ന് വെച്ചാൽ ഈ പടത്തിൽ ഒരു ബ്രോക്കൺ ലവ് റൊമാൻസിൻ്റെ ഒരു ആംഗിൾ ഉണ്ട്. പിന്നെ ഒരു അൺറിക്വിറ്റഡ് ലവ് എന്നൊക്കെ, ഒരു കംപ്ലീറ്റ് ആവാത്തൊരു പ്രേമം, ആ ഒരു ആംഗിളുണ്ട്. പിന്നെ ഔട്ട് ആൻഡ് ഔട്ട് ഇതൊരു എൻ്റർടൈനറാണ്. ഒരു അങ്ങനത്തെ കുറേ കുറേ ആസ്പെക്ട്സ് ഉണ്ട്. In short, this is what Vadakkan is about.
Kannur സ്ക്വാഡിന് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വരികയാണ്.
Yep.
അപ്പോൾ വടക്കൻ എന്ന സിനിമയിലെ കഥാപാത്രമാവാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ എടുത്തു?
<laughs> That's why I'll tell the same thing again.
Preparations.
<laughs> So I usually don't prepare much for my roles. Usually that I think that happens from the moment they narrate the script to me. So it slowly happens at a subconscious level, I think. And thanks to actors like her, who are really, really good, and that actually helps me a lot to perform whatever I do. So that's that. Tamil சொல்லணுமா? Okay, சரி. <laughs> Yeah. For this question, I'll react now. <laughs>
Yeah.
யூஸ்வலாக நான் அவ்வளோ ப்ரிப்பேர்லாம் பண்ணுறதில்ல. எனக்கு ஸ்கிரிப்ட் சொன்ன உடனே அது ஒரு சப்கான்ஷியஸ் லெவலில் அந்த ப்ரிப்பரேஷன் ஆகிட்ருக்கும்னு நினைக்கிறேன். அது இல்லாமல் வந்து whatever we do on screen, இங்கே பண்ணுறதெல்லாம் வந்து முன்னாடியே எழுதியிருக்கோம், முன்னாடியே பிளானாக இருக்கும். Every character is written in such a way that it has to be that way. அந்த மாதிரி தான் இருக்கணும், அப்படி தான் எழுதியிருப்பாங்க. ஸோ அந்த ரெஸ்பான்சிபிலிட்டி எல்லாம் நான் அவங்களுக்கு கொடுத்துட்றேன். அதுக்கப்புறம் ஆன் ஸ்க்ரீன் அங்கே வந்து பண்ணுறதெல்லாம் வந்து என்னோடய குவார்ட்டர்ஸுக்கு கொடுத்துட்றேன். ஸோ அவங்க பண்ணுறதுக்கு மட்டும் நான் ரியாக்ட் பண்ணியிருக்கேன். And I'm lucky to have such good actors as my co-actors, which has helped me a lot. So இந்த படத்தில் நான் என்ன பண்ணியிருக்கேனோ அதுக்கெல்லாம் கிரெடிட்ஸ் வந்து ரைட்டருக்கும் டைரக்டருக்கும் சினிமாட்டோகிராஃபருக்கும் இவங்களுக்கும் கொடுக்கணும்.
Sure.
So <laughs> that's it.
തെയ്യക്കോലം കെട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു തെയ്യത്തിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്തെങ്കിലും ചെയ്തിരുന്നോ? കളരി പോവുക അങ്ങനെ എന്തെങ്കിലും?
அதை பற்றி வந்து எந்த இதுவும் நம்ம இப்போதைக்கு எதுவும் ரிவீல் பண்ண வேணாம் டிசைட் பண்ணியிருக்கோம். But definitely this film is rooted. எங்கே நம்ம வடக்கன்னு சொல்கிறோம், அந்த டீசர்லலாம் என்னென்னா நீங்கள் உங்களுக்கு தெரிகிறதோ அதில் வந்து கேரளாவில் இருக்கிற நிறைய ஃபோக் ஆர்ட்டோட ரெஃபரன்சஸ் எல்லாம் உங்களுக்கு தெரியுது. எனக்கு வந்து அதோட கனெக்ஷன் வந்து எனக்கு நான் I have a small farm in the Western Ghats of Karnataka. So இங்கே இருக்கிற கல்ச்சரே வந்து அங்கே துளு கல்ச்சருக்கும் கனெக்டடாக இருக்குது. வெஸ்டர்ன் காட்ஸில் இருக்கிற நிறைய folk art forms and folk deities இதுக்கெல்லாம் கனெக்ஷன் இருக்குது. ஸோ அதனால் வந்து அது மூலியமாக எனக்கு தெரியும். And I always been interested in learning about those things. And நம்ம கன்னடா லிட்ரேச்சரில் அதெல்லாம் படிச்சிருக்கோம் கூட. இங்கே வந்து இந்த சினிமாவுக்கு பண்ண ப்ரிப்பரேஷனில், because thanks to the director who took a lot of efforts in researching about the local connection that we have explored. இந்த படத்தில் எக்ஸ்ப்ளோர் பண்ணியிருக்கிற லோக்கல் கனெக்ஷன் பற்றி நிறைய ரிசர்ச் பண்ணார். நிறைய ஹிஸ்டோரியன்ஸ் வந்து ஒர்க் பண்ணாங்க கூட. That was very interesting to know lot of things from them. Yeah. <laughs>
ഇനി ഗാർഗിയോട് ചോദിക്കാം. മലയാളത്തിൽ അധികം കാണാത്ത ഇൻഫ്രാറെഡ് ടെക്നോളജിയൊക്കെ നമ്മൾ സിനിമാറ്റോഗ്രാഫിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടെക്നിക്കൽ സൈഡിനെ കുറിച്ചൊന്ന് പറയാമോ വടക്കൻ്റെ?
അപ്പം ഈ പടം ആക്ച്വലി കമ്മിറ്റ് ചെയ്യുന്ന സമയം തന്നെ ഈ ഒരു കൺസെപ്റ്റ് കേട്ടപ്പോഴാണ് ഭയങ്കര അയ്യോ ഇത് ചെയ്യണം എന്ന് തോന്നിയത്. അപ്പം ഞങ്ങളോട് പറഞ്ഞപ്പോൾ ആദ്യം ഇത് പിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ നമുക്ക് നിങ്ങളങ്ങോട്ട് അഴിച്ചു വിട്ടേക്കും, അവിടെ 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 ക്യാമറകൾ ഉണ്ടാവും, അപ്പോൾ ചെയ്തേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ ബംഗ്ലാവ്, ഈ പറഞ്ഞ പോലെ ലൈക്ക് ക്രീപ്പി ടൈപ്പ് ഇരി അങ്ങനത്തെ ഒരു ബംഗ്ലാവിനകത്ത് പലയിടത്തും ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ടേഴ്സിന് ആക്ച്വലി അറിയില്ല ഇത് എവിടെ ക്യാമറ ഉണ്ട്. അപ്പോൾ ഒരു റിയാലിറ്റി ഷോ ആണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി അങ്ങനത്തെ ഒരു മൂഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് പിന്നെ ഈ ഇൻഫ്രാറെഡ് വിഷ്വൽസ് വരുന്ന സമയത്ത് ആദ്യം ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ആക്ട് ചെയ്യുമ്പോൾ അത്രയും വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ഈ IR ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സാധാരണ ചെയ്യുന്നതിനേക്കാൾ ഒരു പൊടിക്ക് ലൗഡായാൽ മാത്രമേ, ഫുൾ ബോഡി അഭിനയിച്ചാൽ മാത്രമേ ഇതിനകത്ത് കിട്ടുള്ളൂ. ഫേസ് മാത്രം ഒരു എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കോളണം എന്നില്ല. അപ്പം നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഇമോഷൻ മൊത്തം ബോഡിയിലൂടെ വേണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു 2 ഷോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഓ ഇത് നമ്മൾ ചെയ്യുന്നത് എന്തോ വർക്കാവുന്നില്ല എന്ന് മനസ്സിലായി തുടങ്ങുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഇത് ലൈക്ക് പിച്ച് ബ്ലാക്ക് ആണ് അവിടെ, വേറെ ലൈറ്റൊന്നുമില്ല, IR ആണല്ലോ. അപ്പോൾ ലൈറ്റൊന്നും ഇല്ലാത്തൊരിടത്തേക്ക് നമ്മൾ ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് തന്നെ ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് വന്ന് ഇവിടേക്ക് കയറുകയാണ്. അപ്പോൾ കയറുന്ന സമയത്ത് ആക്ടേഴ്സിൻ്റെ കയ്യിലും ഇതുണ്ട്, ഗോപ്രോ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, നമ്മൾ ടോർച്ച് ലൈറ്റും കൊണ്ട് ഇങ്ങനെ നടക്കുക, പിന്നെയാണ് മനസ്സിലാകുന്നത് ഇതിനകത്തും ക്യാമറ ഉണ്ട്. അപ്പം ഈ ക്യാമറ ഈ ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് കാണുന്നത്. അപ്പൊ ഈ നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ വീണ്ടും ഇതിലും വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ മുഖത്തൊക്കെ അടിക്കും ഇടയ്ക്ക്. അപ്പൊ നോക്കുമ്പോ ആ വെളിച്ചമാണ് നമ്മുടെ മുഖത്തേക്ക് കിട്ടുന്നതൊക്കെ. അപ്പൊ ഈ വെളിച്ചത്തിന്റെ ഇതിലാണ് ആദ്യമായിട്ട് നമ്മൾ അതിനകത്ത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷോട്ടിന്റെ ഇടയിൽ ഒരാൾ എവിടെയോ തട്ടി വീഴാൻ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. ആൻഡ് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഹാള് കഴിഞ്ഞിട്ട് അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ പല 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 റൂംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യൂഷ്വലി ഒരു സ്പേസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നൊരു ബേസിക് എക്സ്പ്ലോറേഷൻ ഉണ്ടല്ലോ, ആ ഒരു സാധനം ചെയ്യുമ്പോൾ ആക്ച്വലി അത് ഫസ്റ്റ് ടൈം പോലെ നമുക്ക് ഫീൽ ചെയ്യും, ആക്ടേഴ്സിന് തന്നെ അത് ഫീൽ ചെയ്യുമായിരുന്നു. കാര്യം നമ്മൾ ഇത്രയും കണ്ട സ്ഥലം വെളിച്ചത്താണ്, ഇതിപ്പോൾ ഒന്നും കാണാത്തൊരവസ്ഥയിൽ നമ്മൾ വീണ്ടും ആദ്യം തൊട്ട് ഈ സ്ഥലത്തിനെ അതിൻ്റെ കാഴ്ചയേക്കാൾ അതിൻ്റെ ഫീലിനെ മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചെല്ലുന്നു, ഓരോ സ്ഥലത്ത് പോകുന്നു, അയ്യോ ഇത് ഏതാ സ്ഥലം എന്നുള്ളൊരു ഫീല് നമുക്ക് തന്നെ വരും. ആൻഡ് എല്ലാ ഷോട്ടുകളും ഭയങ്കര ലോങ് ആണ്, because since there are multiple cameras ഭയങ്കര ലോങ് ഷോട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 5-6 മിനിറ്റ്സ് ഒക്കെ നമ്മളിങ്ങനെ അതിൽ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകും. പിന്നെ നമുക്ക് വേറൊരു സാധനം, കോ ആക്ടേഴ്സിനെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇവരെന്താ എക്സ്പ്രസ് ചെയ്യുന്നതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ വീണ്ടും ഇത് we love to rely on sound.
അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു റൂമിൽ ഒരു ആക്ടർ എന്തോ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, which we have no idea about. ഞങ്ങൾ ബാക്കിയുള്ളവർ ഇവിടെ വേറെ എന്തോ ഒരു ലോകത്ത്, വേറെ ആക്ടേഴ്സ് അവരുടെ ആക്ടിവിറ്റി ആയിട്ട് വേറൊരു സ്ഥലത്ത്. അപ്പോൾ ഇവരുടെ സൗണ്ടുകളാണ് നമുക്ക് ക്യൂ ആയിട്ട് വരിക. അപ്പോൾ ഈ സൗണ്ടുകളോടാണ് നമ്മൾ കൂടുതലും റിയാക്ട് ചെയ്യുന്നത് കാഴ്ചയേക്കാൾ. അപ്പോൾ ഈ കണ്ടുള്ള ആക്ഷൻ റിയാക്ഷൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കാരണം കേൾവിയോടാണ് ഇതിൽ കൂടുതലും റിയാക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെയൊക്കെ ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിനകത്ത് കിട്ടിയത്.
വടക്കൻ എന്ന ടൈറ്റിലിന് പിറകിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല. ഓക്കെ, എന്നോടാണ് നിങ്ങൾ ടൈറ്റിലിനെ പറ്റി ചോദിക്കുന്നത്.
ഈ ശ്രുതി പറയോ വടക്കൻ എന്നുള്ള ടൈറ്റിൽ?
പിന്നെ of course Vadakkan means the man from the north. അതങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ I will be revealing a lot of the story. പക്ഷേ അത് ഞാനിപ്പോൾ പറയുന്നില്ല. You will have to watch it, and ഇത് കണ്ട ഉടനെ ആസ് the movie unfolds നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ്, ആരാണ് വടക്കൻ, എന്താണ് വടക്കൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോഴൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്.
We reveal a bit of it in the audio teaser, right?
Yeah, in the
So he comes from Helsinki. That's also a north.
man from the north, Helsinki, correct. അതായത് രാമൻ്റെ ക്യാരക്ടർ നോർത്ത് ഹെൽസിങ്കിന്ന് വരും, ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഇൻസിഡൻറ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ ഈ ഹെൽസിങ്കിന്ന് വരുന്ന ഈ പാരനോർമൽ ആക്ടിവിറ്റി റിസർച്ച് ചെയ്യുന്ന ഒരു പ്രൊഫസർ, അവരുടെ കണക്ഷൻ കേരളത്തിൽ ഈ നടന്ന ഇൻസിഡൻറ്റിനെ കുറിച്ച്, ഈ റിയാലിറ്റി ഷോനെ കുറിച്ച് എന്താണൊരു കണക്ഷൻ, അത് അൺഫോൾഡ് എങ്ങനെയാ ആവുന്നത്, അതാണ് പടം. അതാണ് പടം.
കൂടുതലും വില്ലൻ വേഷങ്ങളാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ലീഡ് റോൾ ചെയ്യുന്നു, എപ്പോഴെങ്കിലും കോമഡി ട്രൈ ചെയ്യണം തോന്നിയിട്ടുണ്ടോ?
கன்னடாவில் பண்ணியிருக்கேன், வேறு இடத்துல கிடைக்கல. I would love to do.
Okay okay.
Any actor, யாராக இருந்தாலும் ஆக்டர் அவங்களுக்கு variety is what they look for. இல்லைன்னா போர் அடிச்சிடும், இல்லைன்னா சினிமாவே பண்ண மாட்டோம். We become actors because we can't do the same job every day. So நமக்கு வெரைட்டி வேணும். ஸோ ஒரே மாதிரி வாழ்க்கையை வாழ முடியாது நம்மளால், பைத்தியம் பிடிச்சிடும். So definitely I would love to do if people like Sajid, who has cast me in this role, which is very unusual, very unusual casting என்னை பொறுத்த வரைக்கும். அந்த மாதிரி யாரோ ஒருத்தர் அந்த மாதிரி ஒரு பைத்தியக்காரன் கிடச்சா எனக்கு அந்த மாதிரி காமெடியும் யூஸ் பண்ணுவாங்க நினைக்கிறேன். பட் ஆன் this கன்னடாவில் பண்ணியிருக்கேன் ஒன்று. It's actually it's a very nice experience. Doing comedy also, doing horror also. Scaring people is very nice, very interesting. <laughs>
ശ്രുതി ലാസ്റ്റ് മലയാളത്തിൽ ചെയ്തത് കുമാരി, അതൊരു ഹൊറർ സിനിമയായിരുന്നു. ഇപ്പോൾ വടക്കൻ, ഈ മേഘ എന്ന കഥാപാത്രത്തിലേക്ക് ആകർഷിച്ചത് എന്താണ്?
മേഘയുടെ കഥാപാത്രം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ മേഘ നമ്പ്യാർ ഈ ക്യാരക്ടർ, മേഘയുടെ ഒരു അൺറിക്വിറ്റഡ് ലവ് എന്നൊക്കെ പറയില്ലേ, ഒരു ഇൻകംപ്ലീറ്റ് ലവ്, അതിൻ്റെ ഒരു വേദന മേഘയുടെ ഉള്ളിലുണ്ട് കണ്ടിന്യൂസ്ലി ആയിട്ട്. അപ്പോൾ എനിക്ക് ഇത്തരത്തിൽ, നിങ്ങൾ കിസ്മത്ത് കണ്ടാലും ഇത്തരത്തിൽ ക്യാരക്ടേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. There's a lot of pain in the character. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അതായിരുന്നു my first reaction Sajeed, ഞാൻ എൻ്റെ ഡയറക്ടറെ കഥ പറഞ്ഞപ്പോൾ. സെക്കൻഡ് ഓഫ് ഓൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈസ് ഈ ഹോൾ വടക്കൻ്റെ ഒരു യൂണിവേഴ്സ്, അതായത് ഇതുപോലത്തെ ഒരു യൂണിവേഴ്സ്. ആൻഡ് സജീദ് സാർ ഇത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അവരുടെ മൈൻഡിൽ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് വിഷ്വലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ല ഉണ്ടായില്ല ഒട്ടും. So I could visualize it very clearly. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്ഷനായി. I wanted to be a part of this entire universe. അതാണ് നമ്പർ വൺ അട്രാക്ഷൻ ഫീൽ ചെയ്തത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിലൊരു ലവ് ആംഗിൾ ഉണ്ട്, പിന്നെ ഇതിലൊരു ഹാർട്ട് ബ്രേക്ക് ആംഗിൾ ഉണ്ട്. അതായത് മേഘ നമ്പ്യാർ ആൻഡ് രാമൻ പെരുമലേൻ്റെ ഈ ഒരു ലവ് സ്റ്റോറി ഇൻകംപ്ലീറ്റ് ലവ് സ്റ്റോറിയാണ്. പിന്നെ അതിൻ്റെ പടത്തിൻ്റെ ഇടയിൽ ആഫ്റ്റർ മെനി മെനി ഇയേഴ്സ് ഇവർ ഒരിക്കൽ കൂടെ ഒന്ന് മീറ്റ് ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ കാരണം ഒരിക്കൽ കൂടെ ലൈഫിൽ ഇവരുടെ their paths are crossing. അപ്പോൾ അവിടെ നല്ലൊരു വെരി ബ്യൂട്ടിഫുൾ ആയ ചില മോമെൻറ്റ്സ് ഉണ്ട്. അവർ സംസാരിക്കും, "Why didn't this happen?" അപ്പോൾ അതിൽ നമ്മുടെ സോഷ്യോ എക്കണോമിക് ആയാലും ശരി, പടത്തിൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു റീസണ് വേണ്ടി നമ്മൾ ഡ്രാമ ആഡ് ചെയ്യുന്നത് എല്ലാതും എല്ലാതും ഉണ്ട് ഈ ക്യാരക്ടറിൽ, ഈ പടത്തിൽ. So that was very attractive for me. നമ്മൾ ഒരു ഒറ്റ ട്രാക്ക് വെച്ചിട്ടല്ല, ഒരു ഓൺലി ലവ് വെച്ചിട്ട് ട്രാക്ക് പോകുന്ന ക്യാരക്ടറല്ല. അതിൻ്റെ ശേഷം സെക്കൻഡ് ഹാഫൊക്കെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്യാരക്ടർ അൺഫോൾഡ് ആവും, എല്ലാവരുടെയും ക്യാരക്ടർ അൺഫോൾഡ് ആവും. So this film has everything. So I കുറച്ച് എനിക്ക് ഗ്രീഡിനെസ് പോലെ തോന്നി എനിക്ക് പടം ചെയ്യണം എന്ന്. അപ്പോൾ ഞാൻ immediately I said, "Yes, I want to be a part of this film."
ഞാൻ പ്രിവ്യൂ ഷോ കണ്ട ആളാണ്. അപ്പോൾ ചില സൗണ്ട്സ് ഒക്കെ നമുക്ക് ഒരു നോളൻ പടത്തിന്റെ ഒരു എഫക്റ്റ് നമുക്ക് തോന്നും. ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്തൊരു ഇൻഫ്രാസൗണ്ട് ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൗണ്ടിന് ഈ സിനിമയിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്?
സി, നമ്മളൊരു ഹൊറർ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു വിഷ്വലിനേക്കാളും പ്രോമിനൻസ് കേൾക്കുന്നതിനോടാണ്. അപ്പോൾ ഈ ഈവൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അഭിനയിക്കുമ്പോഴും ഈ സൗണ്ടാണ് പ്രൈമറി ആയിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കേൾക്കുന്ന സാധനത്തിലൂടെയാണല്ലോ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കാഴ്ച ഇപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ ചിലപ്പോൾ പറ്റും, പക്ഷെ സൗണ്ടിനെ നമുക്ക് ഫുൾ ടൈം എന്ത് എപ്പോൾ വരും എന്നോ അത് ട്രാക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഈ ഹൊറർ എന്ന് പറഞ്ഞൊരു ജോണർ തന്നെ സൗണ്ടിന് വളരെ പ്രാധാന്യമുള്ളൊരു ഇതാണ്. സോ എന്ത് വന്നാലും, and sound is in the safest hands for us.
Oh yes, absolutely.
Yeah, the most safest hands in the whole country.
Best we have.
Yes.
Absolutely.
So അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കണ്ടിട്ടില്ല, പടം കണ്ടിട്ടില്ല. സോ ബട്ട് സോ അഗൈൻ
കാണിക്കുന്നില്ല പടം.
അതെ, so but still I can imagine. Audio ട്രെയിലറാണ് ഞാനും ഫസ്റ്റ് ടൈം കേട്ടത്, and that itself was a very new idea. അവിടെ തന്നെ സൗണ്ടിന്റെ പ്രോമിനൻസ് നമുക്ക് മനസ്സിലാവുമല്ലോ, കാര്യം സൗണ്ടിലൂടെയാണ് ഈ പടം ആദ്യം ആളുകളിലേക്ക് എത്തുന്നത്. That's the ഓഡിയോ ട്രെയിലറാണ്.
ഇന്ത്യയിലെ ഫസ്റ്റ് ഓഡിയോ ട്രെയിലറാണ്.
യെസ്.
ജസ്റ്റ് ടു Gargi പറഞ്ഞ പോലെ, just to add on to it, infrasound technology എന്ന് വെച്ചാൽ ചില വൈബ്രേഷൻ ലെവൽസ് നമ്മളൊരു ഡെസിബിൾ കുറഞ്ഞാൽ ഹ്യൂമൻ ബീയിങ്സിനെ കേൾക്കാൻ പറ്റില്ല, ആനിമൽസിന് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. Above a certain decibel ആണ് ഹ്യൂമൻ ബീയിങ്സിനെ കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വൈബ്രേഷൻസിനെ യൂസ് ചെയ്തിട്ട് ഇതിനെ പടത്തിൻ്റെ സൗണ്ടിൽ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കാൻ ചിലപ്പോൾ പറ്റില്ല, പക്ഷെ ബ്രെയിനിനത് പെർസീവ് ചെയ്യാൻ പറ്റും, ഇയേഴ്സിനെ പെർസീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് നമ്മുടെ ബോഡി കാണിക്കും, പക്ഷെ നമ്മൾ കേൾക്കില്ല. That is the mastery of the sound, and that is where ഈ പടം വേറെ പടത്തിൽ നിന്ന് it's world difference ഉണ്ട്. കാരണം ഈ technology is, can you imagine, ഒന്നും കാണുന്നില്ല, പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ നമ്മളൊരു ലോൺലി ആയ ഫോറസ്റ്റ് കൂടെ നടക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റില്ല, പക്ഷെ എങ്കിലും ഒരു പേടി ഒരു രീതിയിൽ ഉണ്ടാവില്ലേ? It is exactly what this film does. അതായത് ആൻസൈറ്റി ഒക്കെ വരും ഈ പടം കണ്ടുകൊണ്ടിരുന്ന. That's why I strongly recommend കുട്ടികൾ കാണാൻ പോകരുത് തിയേറ്ററിൽ.
കാണരുത്.
Please, only adults go and watch this film, because it will scare you. Anxiety ആവും. കണ്ടില്ലേ അനന്യ?
ഞാൻ കണ്ടു. ഞാൻ 20 വർഷമായി സിനിമയിലെത്തിയിട്ട്. ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള റോള് വടക്കനിലായിരുന്നു, അങ്ങനെ പറയാൻ പറ്റുമോ?
I didn't see any challenge. அந்த மாதிரி இந்த சேலஞ்சும் தெரில. எதுக்குன்னா I was very comfortable. ரொம்ப கம்ஃபர்டபுளான ஒரு ஒர்க்கிங் என்வாயன்மெண்ட். Because எனக்கு வந்து, எனக்குன்னு மட்டும் இல்லை, all artist are very சென்சிட்டிவ்னு நான் நம்புகிறேன். ஸோ ஒரு உங்களுக்கு கம்ஃபர்டபுளாக உங்கள் ஒர்க்கு தெரியணும்னா நீங்கள் கம்ஃபர்டபுளாக இருக்கணும் first. Your surrounding should be comfortable. So thanks to everyone who was around me, was very comfortable to work with, and getting good people to work with is a blessing. So அந்த மாதிரியான ஜனங்கள் எனக்கு கிடைச்சாங்க. Everybody was <laughs> very kind and very understanding of everybody's. For example, எனக்கு வந்து மலையாளம் அவ்வளோ நான் தெரியவே தெரியாது. அப்படி பார்த்தா இப்போ நான் பேசுகிற மலையாளம் கேட்டாலே சிரிப்பு வரும். எனக்கே சிரிப்பு வரும்னா எல்லாருக்குமே சிரிப்பு வந்துதான். But they would never do that. They would never laugh.
நானே எனக்கே கண்ட்ரோல் பண்ண முடியாது. If somebody makes a mistake, I laugh. எனக்கு டக்கு சிரிப்பு வந்துடும். மேபி because of my சென்சிட்டிவிட்டின்னு கூட சொல்லலாம். I'm too sensitive to everything I லாஃப்னு சொல்லிக்கலாம். But they were very considerate and very like again generous and kind. So இந்த மாதிரி நல்ல ஜனங்கள் கூட ஒர்க் பண்ணுறது வந்து that made it very easy for me. So நீங்கள் சேலஞ்சுன்னு கேட்டால் எனக்கு எதுவும் சேலஞ்சே தோணலையே. Very easy, it was nice, I enjoyed working, அவ்வளோதான். That is a very big thing actually to say. So that I enjoyed ஒர்க்கிங்கிறதே வந்து இப்போ இருக்கிற ஒர்க் ஸ்ட்ரெஸ்ஸில் இப்போ சினிமா வேறு எல்லாம், and the way we shot, it was all through the night, full night shoot பண்ணுவோம். தூக்கம் இல்லாமல் காலையில் தூங்குறதுக்கு ட்ரை பண்ணுறதுக்கே அந்த டைமெல்லாம் போயிடும், தூக்கம் வராது. Again we would have to report work in the evening. But in spite of that, if I had fun, enjoyed the shoot, thanks to all those people around me who are humans, real humans. Thanks.
ഇരുട്ടിലാണ് ആ റിയാലിറ്റി ഷോ സെറ്റപ്പ് ഒക്കെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും പേടി തോന്നിയോ? എന്തെങ്കിലും പാരനോർമൽ ആക്ടിവിറ്റി ഫീൽ ചെയ്യുന്ന പോലെ തോന്നിയോ?
പേടി.
House owner issue.
Okay. അപ്പൊ മൊത്തം ഈ ബംഗ്ലാവിന് തന്നെ മറ്റേ ആളില്ലാത്തൊരിടത്ത് നിന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു വല്ലായ്മ തോന്നുന്ന സ്ഥലത്തൊരു ലൊക്കേഷനാണ് ഓൾറെഡി ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കര സെക്ലൂഡഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങളുടെ കാരവാനൊക്കെ അങ്ങ് താഴെയാ കിടക്കുക. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നൊരു ഇങ്ങനെ ഇറങ്ങി താഴോട്ട് പോകണം കാരവാനിലെത്തണമെങ്കിൽ. അപ്പോൾ ഷോട്ടൊക്കെ ബ്രേക്ക് കഴിഞ്ഞ് മറ്റേ സ്കൂൾ കുട്ടികൾ ഇന്റർവെല്ലിന് പോണ പോലെ ഞങ്ങൾ വാഷ്റൂമിൽ പോവാ, ലൈനായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചേ പോവുള്ളൂ. അതും ഷോർട്ട് കഴിയുമ്പോൾ ചോദിക്കണം, ആർക്കെങ്കിലും പോണോ വാഷ്റൂമിൽ ചോദിക്കും. അപ്പൊ എല്ലാവരും ഒരേപോലെ "ആ, എന്നാ പോയിട്ട് വരാം അല്ലേ" എന്ന് പറഞ്ഞ് ഒന്നിച്ചേ ഞങ്ങൾ പോവുള്ളൂ, ഒറ്റയ്ക്ക് ആരും എവിടെയും പോകത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ആ സ്ഥലത്തിനുള്ളത്. അത് ആക്ച്വലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ. അപ്പൊ കുറെ കൂടെ ഈസിയർ ആണല്ലോ. ഓൾറെഡി അവിടെ ഭയങ്കര എവിടെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നാത്തൊരു സ്ഥലം. അപ്പൊ അതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ആക്ച്വലി ലൊക്കേഷനിൽ. പിന്നെ നൈറ്റ് ഷൂട്ട് ആയതുകൊണ്ടത് ഞങ്ങൾ ഒരു ഉച്ചയാകുമ്പോൾ അവിടെ എത്തും. എന്നിട്ട് എല്ലാവരും റെഡിയായി തുടങ്ങി വരുമ്പോഴേക്കും ലൈറ്റൊക്കെ പോയി കഴിയും. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഞങ്ങൾ 6 പേരാ ആക്ടേഴ്സ് ഉള്ളത്. അപ്പം ഞങ്ങൾ മോസ്റ്റ്ലി എല്ലാം ഈ റിയാലിറ്റി ഷോ നടക്കുകയാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്നിച്ച് ആയിരിക്കും. പിന്നെ ഇതുപോലെ ഫസ്റ്റ് നമ്മൾ ഒന്നിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെയും അവരവരുടെ റൂമിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ആ ഭാഗം എത്തുമ്പോഴാ പ്രശ്നം, മറ്റേ ഇത്ര നേരം ഒന്നിച്ച് ആളുണ്ടായിരുന്നല്ലോ, ഇനി ഇരുട്ടത്ത് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? പിന്നെ എങ്ങനെയും മറ്റേ അടുത്ത ആള് എങ്ങനെയും അടുത്ത ആളുടെ അടുത്ത് എത്തണം എന്നുള്ളൊരു ഫീലാ.
അതായത് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഹൊറർ റിയാലിറ്റി ഷോ ഉണ്ട്. അത് നമ്മുടെ ഡയറക്ടർ തന്നെയാണ് അതിന്റെ ഡയറക്ടർ. അപ്പൊ അതിൽ നിന്ന് അതാ നിങ്ങൾക്കറിയാം.
Correct.
Very correct.
അപ്പോൾ അതിൽ എന്തെങ്കിലും ഇൻസ്പിറേഷൻ നമ്മുടെ ഈ സിനിമയിലേക്ക് എടുത്തിരുന്നോ?
ഞാൻ ആ റിയാലിറ്റി ഷോ കണ്ടിട്ടില്ല.
Show, reality show.
yes.
ആ ഷോ ഒക്കെ പേടിച്ച് പേടിച്ചിട്ടാണ് ചെറുപ്പത്തിൽ we used to watch that MTV Girls Night Out എന്ന് പറയുന്നത്. And it is correct, inspiration definitely ഉണ്ട്.
ഫാമിംഗ് ഇഷ്ടമുള്ള ആളാണെന്നറിയാം. അപ്പോൾ ഒരു ആക്ടർ ആയിരുന്നില്ലെങ്കിൽ ഫാമർ ആവുമായിരുന്നു?
I'm already doing farming. Even if I was not an actor, I would be a full-time farmer, that's all.
Gargi നാരായണന്റെ മൂന്ന് ആത്മാക്കളിൽ ഒരു വേഷം ചെയ്തു. അപ്പോൾ സിനിമയായിരുന്നു എന്നത്തെയും സ്വപ്നം?
ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ് ബേസിക്കലി. അപ്പം ആക്ടിങ് ആണ് എൻ്റെ പാഷൻ. ആൻഡ് അതിലിപ്പം മീഡിയം ഏതാണെങ്കിലും ആക്ട് ചെയ്യുക എന്നുള്ളതാണ് പാഷൻ.
ശ്രുതിയുടെ ആങ്കറിങ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് വേറെ തന്നെ ഒരു വൈബാണ്. ആക്ടർ എന്ന ജോബാണോ അതോ ആങ്കർ എന്ന സാധനമാണോ ഏറ്റവും ഈസി?
ഈസി രണ്ടും it's not easy, ഒന്നും ഈസി ഒന്നും അല്ല. പക്ഷേ അങ്ങനെ ചോദിച്ചാലൊരു എനിക്ക് പറയാൻ പറ്റില്ല. It's like telling me left eye ഇഷ്ടമാണോ റൈറ്റ് I ഇഷ്ടമാണോ ഇങ്ങനെയല്ല. I enjoy being in front of the camera, and നേരെ മറിച്ച് ലൈവ് ഓഡിയൻസ് ആണെങ്കിൽ I completely thoroughly enjoy it. അവിടെയാണെങ്കിൽ രണ്ടും വേറെ വേറെ കംപ്ലീറ്റ്ലി ചോക്ക് ആൻഡ് ചീസ് ആണ്. അവിടെയാണെങ്കിൽ ഒരു ലൈവ് എനർജിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ഫ്ലോ ഉണ്ട്. ഓഡിയൻസിൻ്റെ എനർജി നമുക്ക് കിട്ടും, നമ്മുടെ എനർജി ഓഡിയൻസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അറ്റ് the same time ക്യാമറയുടെ മുമ്പിലാണെങ്കിൽ നമുക്ക് മിസ്റ്റേക്സും ചെയ്യാം, പിന്നെയും അതിനെ റീവിസിറ്റ് ചെയ്യാം, പിന്നെയും അതിനെ ബെറ്റർ ആക്കാം. അപ്പോൾ രണ്ടും അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ none of it is hard. ഞാൻ ഫസ്റ്റിലൊക്കെ ആങ്കറിങ് ചെയ്യാൻ വന്നപ്പോൾ കുറേ കരഞ്ഞിട്ടുണ്ട്. <laughs> നമ്മൾ മലയാളം ശരിക്കും അറിയാത്തൊരു സമയമായിരുന്നു. I was very young at that time. അപ്പോൾ അതിൻ്റെ ചില നെഗറ്റീവ് പ്രോസ് ആൻഡ് കോൺസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നത്തിങ് is easy. എത്ര ചെയ്താലും നമ്മൾ കണ്ടിന്യൂസ്ലി എന്തെങ്കിലും പുതിയത് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും. ആൻഡ് that is എൻ്റെ ലൈഫിലൊരു ഫിലോസഫിയാണ്. The day I stop learning is little bit of me will die. കാരണം നമ്മൾ ഹ്യൂമൻ ബീങ്സ് അല്ലേ, കണ്ടിന്യൂസ്ലി ഇവോൾവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് നേച്ചർ ആയാലും ശരി, എല്ലാ 3-4 മാസം everything changes. So you have to keep evolving, you have to keep learning. Nothing is easy, no, not for me. <laughs>
നമ്മുടെ വടക്കന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു, അതായത് വിവിധ ഫിലിം ഫെസ്റ്റിവലിൽ. അപ്പോൾ അംഗീകാരങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
It is a team work, completely team work, and എല്ലാ അവാർഡ്സിനും the credit goes to my director, goes to my writer, goes to my producers who had the vision to do something like this. പിന്നെ എല്ലാം ടെക്നിക്കൽ ടീം. എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾ ആക്ടേഴ്സൊക്കെ വളരെ ലോ മാർക്കിംഗ് ആണ് ഈ ഒരു അവാർഡ് റെസിപ്പിയൻ്റ് ആയത്. Everything credit goes to them. അതായത് ചില കിട്ടിയ prestigious Salerno Film Festival 78 years, അതിലൊക്കെ എൻട്രി തന്നെ കിട്ടാൻ it's very difficult. And then winning an award in Salerno Film Festival, it is, I think, നമ്മുടെ ഇന്ത്യയിൽ വെരി ഫസ്റ്റ് ഫിലിമാണ്. And they are very very choosy, very selective. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രസൽസ് ഇന്റർനാഷണൽ ഫാന്റാസ്റ്റിക് ഫിലിം ഫെസ്റ്റിവലിൽ, അതിൽ നോക്കുകയാണെങ്കിൽ Your Christopher Nolans, your Guillermo del Toro, അവരൊക്കെ വന്ന് കാഷ്വലി ഹാങ് ഔട്ട് ചെയ്യുന്ന ഫിലിം ഫെസ്റ്റിവൽസ് ആണ് അവിടെ പോകുന്നത്. ജോൺറ ഫിലിം ഫെസ്റ്റിവൽസ് ആണ് ഇത് മിക്കവാറും. So it is all the genre films ആണ് അവിടെ അവർക്ക് പ്രാധാന്യം കിട്ടുന്നത്. So our film getting selected over there shows that ഈ ഒരു കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ട് അവിടെ. You have your horror tactics ഉണ്ട്, you have your love triangles ഉണ്ട്, you have എല്ലാം ഒരു എന്താ പറയുക, everything is there in this film Vadakkan. അപ്പോൾ ഈ കിട്ടുന്ന അവാർഡ്സ് ഒക്കെ it's like a validation for us. അതായത് നമ്മൾ എന്തോ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. സോ ഞാനത് എൻ്റെ acceptance does not matter. It is my technical team, my directors, producers, and hats off to them. It's not easy. 6-7 film ഫെസ്റ്റിവൽസിലൊക്കെ അയക്കുക ആൻഡ് അവിടെ പോയിട്ട് you selling your film, you are getting the വേൾഡിലെ ഏറ്റവും അധികം ഫിലിം നോളജ് ഉള്ളവർ നിങ്ങളുടെ പടം കാണുക, സെലക്ട് ആവുക. It's not easy at all. So Vadakkan has done that and I am extremely proud of it.
Okay, all the best. Thank you.
Thank you.
Thank you.
Thank you, Ananya.
Thank you.
Thank you very much.